എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചരിത്രം മാറ്റിയെഴുതപ്പെടുന്ന കാലത്ത് ചരിത്ര രേഖപ്പെടുത്തലുകൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ടെന്ന് മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി. കോഡൂർ വലിയോട് ജനകീയ സാംസ്കാരിക സമിതിയുടെ കലാലയ 24-നോടനുബന്ധിച്ച് നടന്ന കോഡൂർ ചരിത്രവും സംസ്കാരവും എന്ന സിമ്പോസിയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളൊക്കെ വരുന്നത് 1940 കാലത്താണ്. അന്നിപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുള്ളൂ. അന്ന് മുതൽ ഉള്ള ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്തായിരുന്നാലും ഇവിടെ 10-20-ഓളം പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അത് ഓരോ കാര്യത്തെ സംബന്ധിച്ച് നല്ല ധാരണ നമുക്കുണ്ടാക്കാൻ സഹായകരമായിട്ടുള്ളതാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം തലവൻ ഡോക്ടർ ശിവദാസ് മോഡറേറ്ററായി. മുൻ MLA KNA Khader, EN Mohandas, MK Aboobacker, doctor P Pramod, P Ilyas, Babu Madathil, P Sudheendran, PK Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.